ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ചാണ്. ഹൈറിച്ചിലെ ഇപ്പോൾ വന്നിരിക്കുന്നത് ഹൈറിച്ചിലെ ഡെപ്പോസിറ്റേഴ്സിന് അവരുടെ നിക്ഷേപം തിരികെ ലഭിക്കാനുള്ള സുവർണാവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി ക്ലെയിം ഫോം സ്വീകരിക്കാൻ വേണ്ടി കലക്ടർ ADMനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, അത് പത്രങ്ങളിലും TV-യിലും കലക്ടറുടെ തന്നെ ഫേസ്ബുക്ക് പേജിലുമൊക്കെ ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഫോമുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് പൂരിപ്പിക്കുക, ഒന്ന് പൂരിപ്പിച്ച് തരുമോ, ഏതെങ്കിലും മോഡലുണ്ടോ, അങ്ങനെയൊക്കെയാണ് എനിക്ക് വന്നിരിക്കുന്ന ചില ക്വറികൾ. അപ്പോൾ നമുക്ക് ആ ഒരു ഫോം വളരെ സിമ്പിളായി പൂരിപ്പിക്കാൻ കഴിയുന്ന ഒരു ഫോമാണ് ക്ലെയിം ഫോം. ഈ ക്ലെയിം ഫോം എന്ന് പറയുന്നത് കേരള ബഡ്സ് റൂൾസിൻ്റെ അനുസരിച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഫോമാണ്. എല്ലാ നിക്ഷേപ തട്ടിപ്പുകൾക്കും വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഫോമാണ്. അതുകൊണ്ടാണ് ഇതിൽ നിങ്ങൾക്ക് ഡെപ്പോസിറ്റേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ റെഡീം കൂപ്പണാണ്, ബോണ്ടാണ്, ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ നിക്ഷേപം ഈ രീതിയിലായിരിക്കാം. പക്ഷേ നിങ്ങൾ അവരൊക്കെ എന്തൊക്കെയാണെങ്കിലും നിങ്ങളൊക്കെ ഡെപ്പോസിറ്റേഴ്സാണ്. നിങ്ങളുടെ ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ നിങ്ങൾ നിക്ഷേപിച്ച തുകയുടെ ബാക്കി ലഭിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങൾ കഴിഞ്ഞ 2 വർഷമായി ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങളും കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോമിൽ ആദ്യത്തെ 14 റോ ആണ് ഇതിലുള്ളത്. 14 കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഫോമിൽ പൂരിപ്പിക്കാനുള്ളത്. ആദ്യത്തെ ഫോം നെയിം ഓഫ് the ഡെപ്പോസിറ്ററാണ്. അത് ആരാണോ ഈ കമ്പനിയുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്, ആരൊക്കെയാണോ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് അവരൊക്കെയാണ് ചെയ്യേണ്ടത്. ചിലപ്പോൾ ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും കുടുംബത്തിലെ എല്ലാവരുടെ പേരിലും നിങ്ങൾക്ക് ഡിജിറ്റൽ ID അല്ലെങ്കിൽ HROTD bond നിങ്ങൾ ഇട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ബാങ്കിലേക്കായി നിങ്ങൾ പൂളിങ്കവും മറ്റ് ഇൻകങ്ങളും നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഓരോരാളും ഇൻഡിവിജ്വലായി നൽകേണ്ട ഒന്നാണ് ഡെപ്പോസിറ്റേഴ്സ്. അപ്പോൾ ഡെപ്പോസിറ്റർ നമ്മൾ പൂർത്തിയായി. പിന്നെ പെർമനൻറ്റ് അഡ്രസ്സാണ്. അത് നിങ്ങളുടെ പെർമനൻറ്റ് ആയിട്ടുള്ള അഡ്രസ്സാണ്. നിങ്ങൾ വാടക വീട്ടിൽ അല്ലെങ്കിൽ ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ മറ്റ് ജില്ലകളിൽ താമസിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജോലി സ്ഥലത്താണെങ്കിൽ ആ അഡ്രസ്സും നിങ്ങൾക്ക് വെക്കാം. മൂന്നാമത്തെ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ അഡ്രസ്സ് എന്ന സ്ഥലത്ത് ഇപ്പോൾ താമസിക്കുന്ന അഡ്രസ്സ് എന്നാണ് അതിൻ്റെ അർത്ഥം. മൂന്നാമത്തത് name and address of firm in which the deposit taken. അത് ഇവിടെ നിങ്ങൾക്ക് Highrich Online Shoppy Private Limited, room number TC 41/1030/14, second floor, Kanimangalam Kuries Tower, Kanimangalam, Thrissur. ഇത് ഇവരുടെ ROCയിലുള്ള അഡ്രസ്സാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ അഡ്രസ്സ് നിങ്ങൾക്ക് വയ്ക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് Highrich Online Shoppy Private Limited, Thrissur എന്ന് മാത്രം വെച്ചാലും മതി. Name of the deposited branch. ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പിൻ ഏജൻസിയുടെ, ചില ആൾക്കാർ പിൻ ഏജൻസിക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ പിൻ ഏജൻസിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചിലപ്പോൾ ഇവിടെ കൊടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇവരുടെ തന്നെ പേര് ഇവിടെ കൊടുക്കേണ്ടി വരും. Name of the district in which deposit taken. ഇത് ഏത് ഡിസ്ട്രിക്റ്റിലാണ് നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തത് എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഇവിടെ തൃശ്ശൂർ എന്നും ആയിരിക്കാം കൊടുക്കേണ്ടി വരിക. അല്ലെങ്കിൽ പിൻ ഏജൻസിയുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്കിവിടെ കൊടുക്കാം. ആക്ച്വൽ എമൗണ്ട് ഡെപ്പോസിറ്റഡ്, നിങ്ങൾ എത്രയാണ്, നിങ്ങളുടെ കയ്യിലുള്ള രേഖപ്രകാരം ഉള്ള എമൗണ്ട് എത്രയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ ഏഴാമത്തെ പോയിന്റിൽ നിങ്ങൾ പൂരിപ്പിക്കേണ്ടത്. Date and fixed deposit receipt number. ഇത് അനധികൃത നിക്ഷേപം എന്നതിന് വേണ്ടി കോമൺ ആയിട്ടുണ്ടാക്കിയ ഒരു ഫോം ആയതുകൊണ്ടാണ് ഇവിടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് റെസീപ്റ്റ് എന്ന് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പക്കലുള്ള രേഖയുടെ ട്രാൻസാക്ഷൻ ID അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കൺസൈൻമെൻറ്റ് അഡ്വാൻസ് അല്ലെങ്കിൽ ബോണ്ടിൻ്റെ സീരിയൽ നമ്പർ എന്നിവ നിങ്ങൾക്കിവിടെ പൂരിപ്പിക്കാൻ സാധിക്കും. ഒമ്പതായി, whether criminal case is pending, if so give the details of with FIR number of and police station. Whether case is pending before any civil court including Consumer Redressal Commission etcetera, appeal pending, give its details. ഇവിടെ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്രിമിനൽ കേസോ സിവിൽ കേസോ നിലവിലുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആൾക്കാർ FIR register ചെയ്തിട്ടുണ്ട്. ഇവിടെ FIR register ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ FIR register ചെയ്തിട്ടില്ല, ഇതുവരെ FIR register ചെയ്തിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്കവിടെ പൂരിപ്പിക്കാൻ സാധിക്കും. Mode of making deposit, cash, cheque, online. നിങ്ങൾ ഏത് രീതിയിലാണ് ഇവിടെ ക്യാഷ് ഈ കമ്പനിയിലേക്ക് അല്ലെങ്കിൽ ലീഡർമാരുടെ കയ്യിലേക്ക് കൊടുത്തതെന്നുള്ള കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. ക്യാഷായിട്ടാണോ, ചെക്കായിട്ടാണോ, ഓൺലൈനായിട്ടാണോ, ഗൂഗിൾ പേ ആയിട്ടാണോ, ബാങ്ക് ട്രാൻസ്ഫർ ആണോ എന്നുള്ള കാര്യങ്ങൾ 10-ാമത്തെ ചോദ്യത്തിന് ഉത്തരമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. 11-ാമത്തേത് നിങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളാണ്. നിങ്ങളുടെ ആധാർ നമ്പർ നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ്. നിങ്ങളുടെ ആധാർ നമ്പർ, നിങ്ങളുടെ PAN number, mobile number, email ID എന്നിവ നിങ്ങൾക്കിവിടെ കൊടുക്കാൻ സാധിക്കും. 12, nominee to be nominated in the claim, relationship with the depositor. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നോമിനിയെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തിരഞ്ഞെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരാളെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ, മകനെ, മകളെ ഒക്കെ നിങ്ങൾക്കിവിടെ നോമിനിയായി വെക്കാൻ സാധിക്കും. അവരുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വയ്ക്കാൻ സാധിക്കും. Account number, name of the bank and branch of the claimant for the restitution. Enclose a cancelled cheque along with the claim application. നിങ്ങൾക്ക് ഏത് അക്കൗണ്ടിലേക്കാണ് ഈ പണം തിരികെ ലഭിക്കേണ്ടത് എന്നതിന് വേണ്ടിയിട്ടാണ് ഈ 13-ാമത്തെ ചോദ്യം. നിങ്ങൾക്ക് ലഭിക്കേണ്ട ബാങ്കിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുക്കേണ്ടത്. Enclose a cancelled cheque, cheque book നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ അതിലൊരു ലീഫ് എടുത്ത് അത് ക്രോസ് ആയിട്ട് ക്യാൻസൽഡ് എന്ന് എഴുതി ഇതിൻ്റെ കൂടെ എൻക്ലോസ് ചെയ്യാൻ സാധിക്കും. അത് ചെക്ക് ബുക്ക് ഇല്ലാത്തവർ മറ്റ് രേഖകൾ, പാസ്ബുക്കിൻ്റെ ഫസ്റ്റ് പേജ് എന്നിവ കൊടുത്താലും മതിയാകും. 14-ാമത്തെ, annexure copy of all receipt and supporting documents of the deposit. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ രേഖകളും ഇവിടെ ചേർക്കാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത്, ബാങ്കിലേക്ക് കൊടുത്ത ആ ട്രാൻസാക്ഷൻ്റെ ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴി ചെയ്ത കാര്യങ്ങൾ, നിങ്ങൾക്ക് ഏജൻറ്റ് അല്ലെങ്കിൽ കമ്പനി അയച്ചു തന്നിരിക്കുന്ന ബോണ്ടുകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ സ്ക്രീൻഷോട്ട്, നിങ്ങളുടെ ഡിജിറ്റൽ ID അല്ലെങ്കിൽ നിങ്ങളുടെ IDയുടെ ഡീറ്റെയിൽസ് എന്നിവ നിങ്ങൾക്കിവിടെ കൊടുക്കാൻ സാധിക്കും. അതിൻ്റെയൊക്കെ കോപ്പി എടുത്ത് അത് ഇതുമായി ബന്ധപ്പെടുത്തി അയക്കാൻ സാധിക്കും. അപ്പം ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് ഒപ്പിട്ട് രജിസ്റ്റേർഡ് പോസ്റ്റായോ അല്ലെങ്കിൽ നേരിട്ടോ തൃശ്ശൂർ ജില്ലാ കളക്ടർക്ക് ഇത് സമർപ്പിക്കാൻ സാധിക്കും. നിങ്ങൾ നേരിട്ടാണ് അവിടെ സമർപ്പിക്കുന്നതെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു റെസീറ്റ് നിങ്ങളുടെ പേരും നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ ഒരു ക്ലെയിം പെറ്റീഷൻ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു റെസീറ്റും അവിടെ നിന്ന് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി പറയണം എന്നുണ്ട്. എന്നെ ഇത്രയും കാലം ചീത്ത പറഞ്ഞ ചില ആൾക്കാരൊക്കെ ക്ലെയിം പെറ്റീഷൻ കൊടുത്തതായിട്ട് അറിയുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ എങ്ങനെ സാധിക്കുന്നു ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ കമ്പനിയെ തള്ളിപ്പറയാനും നമ്മൾ പറയുന്നതാണ് ശരിയെന്ന് പറയാനും നിങ്ങൾക്കൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഇനിയെങ്കിലും ഇത്തരം തട്ടിപ്പുകളിൽ ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഇത്തരത്തിലുള്ള ആൾക്കാരോടും നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പണം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.